ഞാൻ വേറെ ആർക്കെങ്കിലും ഉണ്ടോ? എനിക്കിത് ഒത്തിരി ചോദ്യങ്ങളുണ്ട്. ഇത് ഞാനിത് ബോറായി പോകുന്നു കരുതി നിർത്താം.
ബൈജു ചോദിക്കേ.
അല്ലെ? ആ, ഓക്കെ പാസ്റ്റർ, അങ്ങനെയാണെങ്കിലേ വെളിപ്പാട് പുസ്തകത്തിനകത്തൊക്കെ കർത്താവ് പറയുന്ന ഈ വാക്യങ്ങളെ നമുക്ക് അതുപടി എടുക്കാൻ പറ്റുമോ?
വെളിപ്പാട് പുസ്തകം എന്ന് പറയും. വെളിപ്പാട് പുസ്തകം ആലങ്കാരികമായിട്ടും കാവ്യാത്മകമായിട്ടും എഴുതിയിട്ടുള്ള പ്രവചന ഗ്രന്ഥമാണ്. അതായത് യോഹന്നാൻ ശ്ലീഹായ്ക്ക് പത്മോസിന്റെ ദ്വീപിൽ വെച്ച് ഉണ്ടായ വെളിപ്പാടാണ്. ഈ വെളിപ്പാട് ആദിമ കാലഘട്ടത്തിൽ ആ സഭയുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. യോഹന്നാൻ ശ്ലീഹായുടെ പ്രമുഖ എതിരാളിയായ സെരിന്തസ് എഴുതിയതാണ് ഇപ്പോഴത്തെ വെളിപ്പാട് പുസ്തകം. യോഹന്നാന്റെ വെളിപ്പാടുകളെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുസ്തകം യോഹന്നാൻ എഴുതിയതല്ല. അപ്പൊ അതിനകത്ത് പല കാര്യങ്ങളും യോഹന്നാന്റെ കാഴ്ചപ്പാടിന് എതിരായിട്ടുള്ളതും സെരിന്തസ് എഴുതി ചേർത്തിട്ടുണ്ട്. യോഹന്നാന്റെ ഏറ്റവും മുഖ്യ എതിരാളിയായിരുന്നു ഈ സെരിന്തസ്. അദ്ദേഹം യോഹന്നാൻ അന്നത്തെ കാലത്ത് ഈ പണി കൊടുക്കുന്നതായിരുന്നു എതിരാളിയുടെ പേര് പുസ്തകം ഇറക്കി പ്രചരിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ വെളിപ്പാട് പുസ്തകം കാനോനിൽ ഉൾപ്പെടുത്തിയതിൽ മാർപ്പാപ്പ അതൃപ്തി പ്രകടിപ്പിച്ച് അത്തനേഷ്യസിന് കത്തയച്ചിരുന്നു. അപ്പൊ അത്തനേഷ്യസിനോട് ചോദിച്ചു എന്തിനാണ് ഇത് ഉൾപ്പെടുത്തിയത്? അപ്പൊ അത്തനേഷ്യസ് പറഞ്ഞു അതിനകത്ത് നമ്മുടെ ലിറ്റർജിക്കൽ വർഷിപ്പിന്റെ ഇമേജറിയൊക്കെ വെളിപ്പാട് പുസ്തകത്തിലുണ്ട്, അതുകൊണ്ട് കൂട്ടിവെച്ചാണ്. അങ്ങനെ പോപ്പ് ദമാസസ് അതിൽ അത് അക്സെപ്റ്റ് ചെയ്തു. അങ്ങനെയാണ് ഇത് ബൈബിളിന്റെ ഭാഗമായത്. നിങ്ങൾ ഈ വെളിപ്പാട് പുസ്തകത്തിൽ, അതുകൊണ്ട് പൂർവിക സഭകളൊന്നും വെളിപ്പാട് പുസ്തകത്തിൽ നിന്ന് ലിറ്റർജിയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, ലക്ഷണറി ഉൾപ്പെടുത്തിയിട്ടില്ല, വായനപ്പടിയിലൊന്നും കാണത്തില്ല. പിന്നെ വെളിപ്പാട് പുസ്തകത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ വെളിപ്പാട് പുസ്തകത്തിൽ എന്താണുള്ളത്? അപ്പം അതുകൊണ്ട് നമ്മളത് ക്രിസ്തുവിന്റെ പഠിപ്പിക്കലാണ്. നമ്മൾ ക്രിസ്തീയ സഭയുടെ ഉപദേശം ഒരിക്കലും വെളിപ്പാട് പുസ്തകത്തിൽ നിന്ന് എടുക്കത്തില്ല. ക്രിസ്തീയ സഭയുടെ ഉപദേശം എടുക്കുന്നത് യേശു ക്രിസ്തു ഉപദേശിച്ചതാണോ, പഠിപ്പിച്ചതാണോ, അപ്പോസ്തലന്മാർ അനുവർത്തിച്ചതാണോ, അപ്പോസ്തലന്മാർ ഉപദേശിച്ചതാണോ? ഇതാണ് മൂന്ന് ക്രൈറ്റീരിയ ആണ്. ഒന്ന്, കർത്താവ് പഠിപ്പിച്ചതും, രണ്ട്, അപ്പോസ്തലന്മാർ അനുകരിച്ചതും, മൂന്ന്, അപ്പോസ്തലന്മാർ ഉപദേശിച്ചതും. അപ്പൊ ഒന്നാമത് ഗോസ്പൽസിൽ നിന്ന്, രണ്ടാമത് ബുക്ക് ഓഫ് ആക്സിൽ നിന്ന്, മൂന്നാമത് എപ്പിസ്റ്റൽസിൽ നിന്ന്. ഇതിൽ മൂന്നിൽ നിന്നുമാണ് ഉപദേശം എടുക്കുന്നത്. അപ്പൊ ഒരു ഡോക്ട്രിൻ ഫോം ചെയ്യുമ്പോൾ ഒന്നാമത് നോക്കും യേശു പഠിപ്പിച്ചതാണോ, രണ്ടാമത് നോക്കും അപ്പോസ്തലന്മാർ അത് അനുസരിച്ചിട്ടുണ്ടോ, മൂന്നാമത് നോക്കും അങ്ങനെ ചെയ്യാൻ അപ്പോസ്തലന്മാരുടെ ഉപദേശം ഉണ്ടോ. ഉദാഹരണം പറഞ്ഞാൽ വിശുദ്ധ കുർബാന യേശു ക്രിസ്തു സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം ബൈബിളിൽ നോക്കുമ്പോൾ മത്തായി സുവിശേഷത്തിലും ലൂക്കോസ് സുവിശേഷത്തിലും ഒക്കെ വ്യക്തമായിട്ട് കർത്താവ് അപ്പം എടുത്ത് നുറുക്കി ഇതെന്റെ ശരീരമാകുന്നു അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പ്രവൃത്തികളുടെ പുസ്തകം നോക്കുമ്പോൾ അവർ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ അപ്പം നുറുക്കാൻ കൂടി വന്നു. അപ്പൊ വിശ്വസിച്ചവർ ഒരു ഹൃദയമായിരുന്നു, ഒരു മനസ്സുള്ളവരായിരുന്നു. അവരെല്ലാവരും അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. പ്രവൃത്തികളുടെ പുസ്തകത്തിലുണ്ട്. അപ്പം നുറുക്കാനായി ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ കൂടി വന്നപ്പോൾ പൗലൂസ് പ്രസംഗിക്കുക, അദ്ദേഹത്തിന്റെ പ്രസംഗം പാതിര വരെ നീണ്ടു.
അപ്പൊ പ്രവൃത്തികളുടെ പുസ്തകത്തിലുണ്ട്. പിന്നെ ലേഖനത്തിൽ നോക്കുമ്പോൾ കൊരിന്ത്യർ ലേഖനത്തിൽ പൗലോസ് എഴുതിയിട്ടുണ്ട്, ഞാൻ കർത്താവിങ്കിൽ നിന്ന് പ്രാപിച്ചു നിങ്ങൾ കേൾപ്പിച്ചു തരുന്നു എന്തെന്നാൽ. അപ്പൊ ആ ഉപദേശം എന്തുണ്ട്? സ്നാനം അല്ലെങ്കിൽ മാമോദിസ. നോക്ക്, യേശു ക്രിസ്തു പറഞ്ഞു മാമോദിസ കഴിപ്പിക്കുവിൻ. പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നോക്കുമ്പോൾ അപ്പോസ്തലന്മാർ മാമോദിസ കഴിപ്പിച്ചിട്ടുണ്ട്. ഇനി മാമോദിസയെ പറ്റി ലേഖനങ്ങളിൽ ഉപദേശമുണ്ട്. ഈ മൂന്നിടത്തും ഉള്ളത് കൊണ്ടാണ് അതൊരു ഉപദേശമാകുന്നത്. ഒരിക്കലും ഒരു ഉപദേശമോ ആശയമോ വെളിപ്പാട് പുസ്തകത്തിൽ നിന്ന് എടുക്കുന്നില്ല. അപ്പൊ സഭകൾ എടുക്കുന്നത് ഈ സുവിശേഷത്തിൽ നിന്നും പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നിന്നും ലേഖനത്തിൽ നിന്നുമാണ്. അല്ലാതെ നിങ്ങൾ വെളിപ്പാട് പുസ്തകത്തിൽ ഇത് ഇങ്ങനെ കണ്ടു, യേശു ക്രിസ്തു പറഞ്ഞു നിങ്ങളുടെ കണ്ണ് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നെങ്കിൽ അത് ചൂഴ്ന്നു കളയണം, നിങ്ങളുടെ കൈ നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നെങ്കിൽ അത് വെട്ടിക്കളയണം. യേശു ഉപദേശിച്ച. പക്ഷേ പ്രവൃത്തികളുടെ പുസ്തകത്തിൽ ഒരു അപ്പോസ്തലനോ ഒരു അപ്പോസ്തലിക അനുകാരിയോ ആരും ഇടർച്ച വന്ന കൈ വെട്ടുകയോ ഇടർച്ച വരുത്തി എന്ന് പറഞ്ഞ് കണ്ണ് ചൂഴ്ന്നു കളയുകയോ ചെയ്തിട്ടില്ല. ഇനി അങ്ങനെ ചൂഴ്ന്നു കളയാൻ ലേഖനത്തിൽ നിർദ്ദേശവുമില്ല. അതുകൊണ്ട് അത് യേശു ക്രിസ്തു പഠിപ്പിച്ചതാണെങ്കിലും അത് നമ്മൾ പാലിക്കുന്നില്ല. അതിനെ എന്ത് ചെയ്യാണ്, അങ്ങനെ ഇടുകയാണ്. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു വാക്യം കണ്ടു എന്ന് പറഞ്ഞാൽ ഉടനെ അതൊന്നും ഉപദേശമല്ല. അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകത്തിൽ അങ്ങനെ കണ്ടു എന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഞാൻ കുലുങ്ങത്തില്ല. ഇത് സഭ എങ്ങനെയാണ് ഇത് പിന്നെ ഡോക്ട്രിനൽ ഫോർമുലേഷൻ എങ്ങനെയാ സംഭവിക്കുന്നത് പഠിക്കണം. അത് ചുമ്മാതെ വന്നിട്ട് ഇങ്ങനെ അവിടെ ഒരു വാക്യമുണ്ട്.